Hello hello hi hi
hi.
hi,
hi hi. എന്ത് പറയണോ എല്ലാവരും വിശേഷങ്ങളൊക്കെ സുഖം? നമ്മളന്ന് നമ്മുടെ ഒരു ലൈഫിലെ കാര്യങ്ങളൊക്കെ കൂടി പറഞ്ഞിട്ട് നമ്മൾ പാർട്ട് വൺ പറഞ്ഞിട്ട് അന്ന് അപ്ലോഡ് ചെയ്യുന്നുണ്ടായിരുന്നു. ആ വീഡിയോയ്ക്ക് ഒരുപാട് പേര് സപ്പോർട്ട് ചെയ്തു, ഒരുപാട് കമൻറ്റുകൾ വന്നിട്ടുണ്ടായിരുന്നു അല്ലേ, പ്രതീക്ഷിക്കാത്ത.
ഒരുപാട് നല്ല നല്ല കമന്റുകൾ വന്നിട്ടുണ്ടായിരുന്നു.
അതെ. അപ്പോൾ ഇന്ന് നമ്മൾ പാർട്ട് ടു ആണ് അപ്ലോഡ് ചെയ്യാൻ പോകുന്നത്. അപ്പം നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ഞായറാഴ്ചയാണ് ഇട്ടത്. ആ ഞായറാഴ്ച ഇടാനുള്ള കാരണം ആളുകൾക്ക് ഒഴിവുണ്ടായിരിക്കുമല്ലോ എന്നുള്ളതാണ്. അപ്പോൾ എന്തായാലും ആ വീഡിയോ കൂടുതൽ ആളുകളുടെ അടുത്തേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് സന്തോഷമായിട്ട് നമ്മൾ പാർട്ട് ടുവിൻ്റെ ഇടാൻ പോവുകയാണ്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ നമ്മൾ അറിഞ്ഞു. അതുകൊണ്ട് തന്നെയാണ് എത്രയും പെട്ടെന്ന് തന്നെ പാർട്ട് ടു ഇടണം പറഞ്ഞപ്പോൾ ഇന്നൊരു ഒഴിവ് കണ്ടപ്പോൾ പെട്ടെന്ന് ഇടാൻ നിൽക്കണത്. ഓക്കെ, അപ്പോൾ ദീകുട്ടിക്ക് എന്തെങ്കിലും പറയാനുണ്ടോ?
എല്ലാരും സുഖായിരിക്കണോ? ഞങ്ങളിവിടെ സുഖായിരിക്കണം. ഞങ്ങളിവിടെ ചായ കുടിക്കാൻ പോവാണ് കേട്ടാ. ചായ കുടിക്കുമ്പോ ഞങ്ങൾ എന്തായാലും വീഡിയോ എടുക്കും.
ചായ കുടിക്കണ വീഡിയോ ഇടൂലേ?
ആ.
ഓക്കെ. അപ്പോൾ ചായയൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് കേട്ടോ ചായ ചൂടാറാൻ വെച്ചിട്ടുള്ള ആ ഒരു ടൈമിലാണ് നമ്മളിപ്പോൾ ഈ വീഡിയോ ചെയ്യാൻ പോകുന്നത്. അപ്പോഴേക്കും ചായയുടെ കാര്യം എന്താവും നമുക്കറിയില്ല. എന്തായാലും വീഡിയോ ഇടാൻ പോവാണ്. അപ്പോൾ എത്ര നീളമായാലും നിങ്ങൾ അത് മുഴുവനായിട്ട് കാണുക. അപ്പോൾ ഓക്കെ. അപ്പോൾ അങ്ങനെ നമ്മൾ പറഞ്ഞു നിർത്തിയൊരു ഭാഗം നമ്മൾ ആദ്യം തൊട്ട് പറയണം. അത് ആദ്യമായിട്ട് വീഡിയോ കാണുന്നവർ തീർച്ചയായിട്ടും മുന്നത്തെ വീഡിയോ ഒക്കെ ഒന്ന് എടുത്ത് നോക്കണം കേട്ടോ. എന്നാലാണ് ഈ പാർട്ട് വണ്ണ് കണ്ടാലാണ് ഇത് കണ്ടിന്യൂ ആയിട്ട് അല്ലേ കറക്റ്റായിട്ട് കിട്ടുള്ളൂ.
കിട്ടുള്ളൂ.
പാർട്ട് ടു എന്താണെന്നുള്ളത് അറിയുള്ളൂ. അപ്പോൾ ഇതാ സ്വത്ത് പെണ്ണുപടി ഉണ്ട്. ചിലപ്പോൾ ഇത്തിരി വയലൻ്റ് ആവും. വയലൻ്റ് ആയാൽ പിന്നെ ദൃശ്യം നോക്കിക്കോളും ബാക്കി കാര്യങ്ങൾ. അപ്പോഴേക്കും നമ്മൾ പാർട്ട് ടൂവിലേക്ക് കടക്കാം. ഓക്കെ.
ഉം.
അപ്പോൾ നമ്മൾ പറഞ്ഞു നിർത്തിയത് എവിടെയായിരുന്നു? ഒന്ന്
കോയമ്പത്തൂരെത്തി.
കോയമ്പത്തൂരെത്തി. അപ്പോൾ കോയമ്പത്തൂർ എത്തി എന്നുള്ളതാണ് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അതായത് ഇനി അതിൻ്റെ ഒരു മുൻഭാഗം എന്ന് പറയുന്നത് നമ്മൾ ദൃശ്യ ദൃശ്യയുടെ അമ്മ ദൃശ്യയുടെ അമ്മ എന്നെ കോണ്ടാക്ട് ചെയ്തിട്ടാണ് അങ്ങനെ ഞാൻ കോയമ്പത്തൂർക്ക് വരുന്നത്. അപ്പോൾ കോയമ്പത്തൂർക്ക് പോകാൻ ദൃശ്യയുടെ അമ്മ വിളിച്ചു എന്നുള്ളതിൽ ഉപരി എനിക്ക് അവിടെ എത്തിപ്പെടണം എന്നുള്ളൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. കാരണം ഇവരെ കാണണം എന്നുള്ള ഒരുപാട് ആകാംക്ഷയിലായിരുന്നു. പിന്നെ പ്രത്യേകിച്ച് നമ്മൾ ഇഷ്ടപ്പെടുന്ന ഒരു സ്ഥലം കൂടിയാണ് ഈ കോയമ്പത്തൂർ, തമിഴ്നാട് എന്നൊക്കെ പറയുന്നത്. അപ്പോൾ എൻ്റെ ലൈഫിൽ ഇതുവരെ നമ്മളങ്ങനെ തമിഴ്നാട് പോയി നിൽക്കേണ്ട ഒരു ആവശ്യം വന്നിട്ടില്ല. നമ്മളാകെ കൂടി പോയിട്ടുള്ളത് ഫാമിലിയായിട്ട് പളനിയിലേക്കൊക്കെയാണ്. അപ്പോൾ കോയമ്പത്തൂർക്ക് പോകാന്നൊക്കെ പറയുമ്പോൾ പ്രത്യേകിച്ച് നമ്മൾ ഇഷ്ടപ്പെടുന്ന കുറച്ച് ആൾക്കാർ, നമ്മുടെ ബന്ധുക്കാർ എന്നൊക്കെയുള്ള ആ ഒരു ഫീലിലാണ് ഞങ്ങൾ പോണത്. അങ്ങനെ ഞാൻ ഇവിടുന്ന് ചക്കയൊക്കെ കടങ്ങോട്ടുനിന്ന് എൻ്റെ മേമയുടെ വീട്ടിൽ പോയിട്ട് നല്ല തേൻ വരിക്ക ചക്ക ചാക്കിലൊക്കെ ആക്കി ഞാൻ അവിടെ നിന്ന് ഒരു ഓട്ടോറിക്ഷ വിളിച്ച് നേരെ വടക്കാഞ്ചേരി റെയിൽവേ സ്റ്റേഷനിൽ വന്നിട്ടാണ് വൈകിട്ട് പന്ത്രണ്ട് പന്ത്രണ്ട് മുപ്പതിനെ മറ്റാണ് ട്രെയിൻ ഉണ്ടായിരുന്നത്. ആ ട്രെയിനിലാണ് ഞാൻ നേരെ കോയമ്പത്തൂർക്ക് ചക്ക ചാക്കിൽ വെച്ച് കെട്ടിയിട്ട് ട്രെയിനിൽ പോകണം. അപ്പോൾ ജനറൽ കമ്പാർട്ട്മെൻറ്റിലാണ് ഞാൻ പോണത്. അതുകൊണ്ട് തന്നെ വണ്ടിയിൽ നല്ല തിരക്കുണ്ടായിരുന്നു, ഹിന്ദിക്കാരൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവർ ഈ ചക്കയുടെ മണം അങ്ങനെ അവർക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. അതായത് ഇതിൽ പഴുത്ത ചക്കയുണ്ട്, അതിങ്ങനെ പൊട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ മണം അവർക്ക് പ്രത്യേകിച്ച് ഫീൽ ചെയ്യുന്നുണ്ട്. അങ്ങനെ ഞാൻ ഈ ചക്ക നമ്മൾ വണ്ടിയിൽ കയറ്റി നമ്മളവിടെ ട്രെയിനിൽ പോയി ഇറങ്ങി നേരെ കോയമ്പത്തൂർ ചെന്നിറങ്ങുമ്പോൾ അവിടെ നമ്മുടെ നാട്ടിലുള്ള പോലെ അല്ലല്ലോ, ഒരു പ്രത്യേക രീതിയിലുള്ള റെയിൽവേ സ്റ്റേഷനിലൊക്കെ ഇങ്ങനെ നമ്മളങ്ങനെ വിളിക്കുക ക്യാൻവാസ് ചെയ്തിട്ട്, അണ്ണാ വായോ വണ്ടിയുണ്ട്, ഓട്ടോറിക്ഷയുണ്ട്, അതാണ് ഇതാണ് എന്നൊക്കെ പറഞ്ഞിട്ട്. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് ഓട്ടോറിക്ഷയിലൊന്നും കയറ്റിയില്ല, നേരെ അവിടെ നിന്ന് ബസ് ഉണ്ടെന്നുള്ളത് ഇവളുടെ അമ്മ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ അഡ്രസ്സ് നമ്മുടെ അടുത്ത് ഇങ്ങനെ പറഞ്ഞു തന്ന, ഫോണിലൂടെ പറഞ്ഞു തന്നിട്ടുള്ള ഒരു അഡ്രസ്സിലാണ് നമ്മൾ പോകുന്നത്. അഡ്രസ്സ് കൃത്യമായിട്ട് പറഞ്ഞു തന്നത് എന്നോട് പറഞ്ഞത് കോയമ്പത്തൂർ വന്നിറങ്ങിയിട്ട് അവിടെ നിന്ന് ഗാന്ധിപുരം വന്നിറങ്ങുക. ശിവാനന്ദ കോളനിയാണ് സ്ഥലം. പക്ഷേ ശിവാനന്ദ കോളനിക്ക് ചിലപ്പോൾ സ്ട്രൈറ്റ് ബസ് ഉണ്ടാവില്ല.
ഇല്ലല്ലോ, സ്ട്രൈറ്റ് സ്ട്രൈറ്റ് ബസ്സില്ലേ.
ഉം ഇല്ല,
അപ്പോൾ ഗാന്ധിപുരത്തേക്ക് കയറണം. ഗാന്ധിപുരത്തേക്ക് എത്ര നമ്പർ വണ്ടിയാ?
അങ്ങനെയൊന്നുമില്ല, പല വണ്ടികളുണ്ട്. എല്ലാ നമ്പറും വണ്ടി പോവും അവിടേക്ക്.
ആ പല അതെ അതെ അതെ.
ആ
അപ്പോൾ അങ്ങനെ ഞാൻ അവിടുന്ന് ബസ് കയറി ചോദിച്ചറിഞ്ഞിട്ട് ഞാൻ അവിടെ ചെന്ന് ഇറങ്ങി, ഗാന്ധിപുരം ഇറങ്ങിയിട്ട് അവിടുന്ന് ശിവാനന്ദ കോളനി ബസ്, എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, അഞ്ചാം നമ്പർ ബസ്സല്ലേ, അഞ്ച് അഞ്ചാം നമ്പർ ബസ്സാണ് ഈ ശിവാനന്ദ കോളനിയിലേക്ക് ഗാന്ധിപുരത്ത് നിന്ന് കിട്ടിയത്.
ഉം ഉം ശിവാനന്ദ കോളനിക്ക് അഞ്ചാം നമ്പർ.
അങ്ങനെ അവിടുത്തെ കണ്ടക്ടറിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ കണ്ടക്ടർ എപ്പോഴും ചില്ലറ കൊടുക്കണേ ചില്ലറ കൊടുക്കണേ പറയും. അപ്പോൾ നമ്മൾ ഈ അമ്പത് രൂപയുടെ നോട്ട് വെച്ചാലും പത്ത് രൂപയുടെ നോട്ട് വെച്ചാലും അവർ ചില്ലറ വേണമെന്ന് പറയുമ്പോൾ അവർ ഉദ്ദേശിക്കുന്നത് അഞ്ച് രൂപ അല്ലെങ്കിൽ ഏഴ് രൂപയാണ്. അപ്പോൾ ഇപ്പോഴും അവിടുത്തെ ആ ഒരു ബസ് ചാർജൊക്കെ നമ്മൾ പറയുമ്പോൾ മനസ്സിലാവുണ്ടല്ലോ, നമ്മുടെ അവിടെയൊക്കെ കൂടുതലാണ് വെച്ച് നോക്കുമ്പോൾ. അങ്ങനെ അവിടെ കൂടുതൽ ബസ്സും, എനിക്ക് തോന്നുന്നു അവിടെ കൂടുതലും സർക്കാർ ബസ്സാണ് കൂടുതൽ,
സർക്കാർ ബസ്സാണ് ഇപ്പൊ. ഇപ്പൊ ആണെങ്കിൽ സ്ത്രീകൾക്ക് ബസ് ചാർജ് ഇല്ല.
സ്ത്രീകൾക്ക് ബസ് ചാർജും ഇല്ല.
ഇല്ല.
അവിടെ ജീവിക്കാൻ ഒരു കണക്കിന് സുഖമാണ്. പക്ഷെ എന്നാൽ ആ സ്വന്തം വീടോ അതിൻ്റെ ഒരു അങ്ങനെ ഒരു കാര്യം കൂടി ഉണ്ടെന്നല്ലേ.
സ്വന്തം വീട് വേണം. വാടക വീട്ടിലിരുന്നിട്ട് ജീവിക്കാൻ എളുപ്പല്ല. നല്ല വാടകയുണ്ട്,
ഓക്കെ ഓക്കെ. അപ്പോൾ അങ്ങനെ പക്ഷെ മലയാളീസ് എൻ്റെ പൊന്നു, ഇപ്പം ഞാൻ പറ നമ്മൾ ഈ വീഡിയോ ചെയ്യുമ്പോൾ നിങ്ങൾ ഈ വീഡിയോ കാണുന്നവരുടെ റിലേഷനൊക്കെ ഉണ്ടാവില്ലേ, അല്ലെങ്കിൽ ഈ ചിലപ്പോൾ ഈ വീഡിയോ കാണുന്നവർ വരെ അവിടെ താമസിക്കുന്നവരോ, അപ്പോൾ ഒന്ന് കമൻറ്റൊക്കെ ചെയ്യണം കേട്ടോ അതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ.
ഇഷ്ടം പോലെ.
ഞങ്ങൾക്ക് ഞങ്ങൾക്കെന്നല്ല, ഇപ്പം ഇപ്പം ഞങ്ങളെന്ന് പറയണം, അതായത് എനിക്ക് ഭയങ്കര ഇഷ്ടമായി എന്നുള്ളതാണ് കോയമ്പത്തൂർ. അത് ഒന്ന് നമ്മുടെ നാടിനെ വിട്ട് വേറൊരു നാട്ടിലേക്ക് പോകുമ്പോഴുള്ള ഒരു ഇഷ്ടം. പിന്നെ എനിക്ക് പ്രത്യേകിച്ച് ആദ്യം തൊട്ടേ തമിഴ് സിനിമകൾ ഭയങ്കര കമ്പ. വീട്ടിലെ അച്ഛനായാലും തമിഴ് പാട്ടുകൾ, ഇളയരാജയുടെ ഭയങ്കര ഫാനാണ്. അപ്പോൾ ഇളയരാജയുടെ പാട്ടുകൾ കേട്ടിട്ട് നമ്മൾ ഈ ബാറ്ററി കെട്ടുള്ള കാലം, ഈ ടൈപ്പ് റെക്കോർഡിൽ റേഡിയോയിലൊക്കെ വെച്ചിട്ടുള്ള അങ്ങനെ ഒരു പ്രത്യേക ഒരു ഇതാണ്. അപ്പോൾ ഇളയരാജയുടെ ആ ഒരു പാട്ടുകളൊക്കെ കേട്ടിട്ട് തന്നെ നമ്മൾ സിനിമാ തിയേറ്ററുകളിൽ പോയാലും തമിഴ് സിനിമകൾ ഒരുപാട്, ഞങ്ങളുടെ എളനാട് ജിജോ തിയേറ്ററിൽ സിനിമകൾ വന്നു കഴിഞ്ഞാൽ തമിഴ് സിനിമയൊന്നും ഞങ്ങൾ വിടില്ല. സെക്കൻഡിനൊക്കെ ഞാൻ അച്ഛനും കൂടിയിട്ട് സ്പെഷ്യലായിട്ട് പോകും. അപ്പോൾ അമ്മയായിട്ട് ഞങ്ങൾ മാറ്റിനിക്ക് പോയാലും സെക്കൻഡിന് അച്ഛനായിട്ട് പോകും. അങ്ങനത്തെ ഒരു അങ്ങനത്തെ ഒരു കാലഘട്ടമൊക്കെ ഉണ്ട് പറയാൻ. അതുകൊണ്ട് തമിഴ് നമുക്ക് ആദ്യം തൊട്ട് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ എളനാട് എന്ന് പറയുന്ന, അതായത് ചേലക്കര എളനാട് എപ്പോഴും പാലക്കാട് ടച്ചായിട്ട് കിടക്കുന്ന ഒരു സ്ഥലം. പാലക്കാട് എപ്പോഴും തമിഴ്നാടായിട്ട് ടച്ചായിട്ട് കിടക്കുന്ന ഒരു സ്ഥലം. അപ്പോൾ അതിനെക്കുറിച്ച് പിന്നെ പ്രത്യേകിച്ച് പറയണ്ട. അങ്ങനെ നമ്മൾ കോയമ്പത്തൂർ കറക്റ്റ് ഈ പറയുന്ന ദൃശ്യയുടെ വീടിൻ്റെ അടുത്ത കോമ്പൗണ്ടിൽ ഗാന്ധിപുരത്ത് നിന്ന് കയറി ശിവാനന്ദ കോളനിയിൽ പോയിട്ട് ബസ് ഇറങ്ങിയപ്പോൾ സമയം രണ്ടേ മുക്കാൽ, അതായത് മൂന്ന് മണി ആവാൻ ഒരു ഏകദേശം സമയം. അപ്പം പുലർച്ചെ ആണ്, കൃത്യസമയത്ത് പുലർച്ചെയാണ്. അപ്പോൾ ആളുകൾ ഈ പൂ പൂവുണ്ടാക്കണ കച്ചവടക്കാർ, അതിനെ മല്ലിപ്പൂ മുല്ലപ്പൂ എന്നൊക്കെ പറയില്ലേ, ഈ മല്ലിപ്പൂ എന്നല്ല അവിടെ പറയാം,
ഉം മുല്ലപ്പൂവിനെ മല്ലിപ്പൂന്നാ പറയാ.
മുല്ലപ്പൂവിനെ മല്ലിപ്പൂ. അതായത് മല്ലിപ്പൂ വേണമാന്ന് എനിക്ക് എനിക്കിങ്ങനെ കേൾക്കാണ്ട് ചെവിയിൽ. പിന്നെ മല്ലിപ്പൂ കൂട്ടി കെട്ടുന്ന ആൾക്കാരെ കുറേ കാണുന്നുണ്ട്. അതായത് ഒരു മൂന്ന് മണിയാകുമ്പോഴേക്കും അവിടെ ആൾക്കാർ എണീറ്റ് തുടങ്ങി.
ഉം ഉം തുടങ്ങി.
പിന്നെ കോഫി ഹൗസുകളൊക്കെ തുടങ്ങി. അതായത് ഞാൻ എന്നിട്ട് ഷോപ്പുകളാണ്.
ആഹ് അതിന് ഇരുപത്തിനാല് മണിക്കൂറോടെ ആൾക്കാരാണേ.
ഞാൻ എന്നിട്ട് ഒരു കടയിൽ ഞാൻ ജസ്റ്റ് കയറിയിട്ട്, അതായത് നമുക്കൊരു പുലർച്ചെ നേരമായതുകൊണ്ട് ഇവരുടെ വീട്ടിലേക്ക് നമ്മൾ പോകുമ്പോൾ ആദ്യമായിട്ടല്ലേ നമ്മൾ ചെല്ലണത്. അപ്പോൾ ഈ പറയുന്ന സ്ഥലം തന്നെ ആകെ ഇരുട്ട്, സ്ട്രീറ്റ് ലൈറ്റ്, ഈ മഞ്ഞ കളറുള്ള സ്ട്രീറ്റ് ലൈറ്റ്, പ്രത്യേകിച്ച് പിന്നെ ഭയങ്കര വീതി കൂടിയ റോഡ്, പിന്നെ അവിടെ നിന്ന് ഇങ്ങനെ ഇങ്ങനെ അങ്ങനെ അങ്ങനെ കുറേ ഒരേ ഇങ്ങോട്ട് നോക്കിയാലും ഒരു വഴി, അങ്ങോട്ട് നോക്കിയാലും ഒരു വഴി, അങ്ങനെ സ്ട്രീറ്റുകളായതുകൊണ്ട് നമുക്ക് അഡ്രസ്സിൻ്റെ മൈൻഡിൽ കറക്റ്റാണ് പറഞ്ഞു തന്നിട്ടുള്ള അതിൽ പിന്നെ വിളിക്കാൻ വെച്ചാൽ പറ്റില്ല. കാരണം പുലർച്ചെ സമയമാണ്, ഇവരൊക്കെ കിടന്ന് ഉറങ്ങണ സമയം, ഇവരുടെ അമ്മ വരെ ഫോൺ എടുക്കാത്തൊരു സമയമാണ്. നമ്മുടെ ഫോണിൽ നിന്നാണ് നമ്മളെ വിളിച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്ക് വിളിച്ചാലും പിന്നെ ഒന്ന് വിളിച്ചു ചോദിക്കാൻ പറ്റില്ല. എന്തായാലും ഞാൻ ആ പറഞ്ഞിട്ടുള്ള അഡ്രസ്സ് എൻ്റെ മനസ്സിൽ വെച്ചിട്ടാണ് ഞങ്ങൾ ചെല്ലണത്. അങ്ങനെ ഞാൻ ചെന്ന് ഞാൻ ഒരു ചായക്കടയിൽ കയറിയിട്ട്, ഞാൻ ബേക്കറി അടക്കമുള്ള ചായക്കട കേട്ടോ, ഞാൻ അവിടെ കയറിയിട്ട് ഒരു ചായ പറഞ്ഞു. ചായ കുടിച്ചപ്പോൾ ആള് മലയാളിയാണ്.
അയ്യ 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 അയ്യ.
അപ്പോൾ മൂ ആ ഞാൻ പറഞ്ഞില്ലേ മൂപ്പര് വാശി പിടിച്ചു കൊടുക്കും. അപ്പോൾ ആള് മലയാളിയാണ് മലയാളിയാണ്. അപ്പോൾ ആ ആള് പറഞ്ഞു എൻ്റെ നാട് പാലക്കാടാണെന്നൊക്കെ പറഞ്ഞിട്ട് ആളെന്നോട് കുറച്ച് നേരം സംസാരിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു എൻ്റെ ഒരു കുടുംബമുണ്ട്, നമ്മളവിടെ കാണാൻ വന്നതാണ്. അപ്പോൾ അവർ പറഞ്ഞു ആ കുടുംബം എനിക്ക് തോന്നുന്നു ആളുടെ ഒരു ഡൗട്ട് വെച്ചിട്ട് നിങ്ങൾ പറയണ ഒരു വീടിൻ്റെ ഒരു ഏരിയ വെച്ചിട്ട് ഇതങ്ങനെ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ രണ്ട് റൗണ്ട് തിരിഞ്ഞു കഴിഞ്ഞാൽ അവിടെ ആയി എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഒരു ഏകദേശം ഉള്ള അമ്മേനൊക്കെ അറിയുന്ന ഒരു രീതിയിലാണ് അവർ സംസാരിച്ചത്. അപ്പോൾ എനിക്ക് തോന്നുന്നു ദൃശ്യമൊക്കെ ചിലപ്പോൾ പാല് മേടിക്കാനൊക്കെ എനിക്ക് അങ്ങോട്ട് പോവാ ഇല്ല ആ ബസ് സ്റ്റാൻഡിന് ഏഹ് അവിടെ നിങ്ങളൊക്കെ അറിയാം, നിങ്ങൾക്ക് പഠിക്കണ.
ഏത് സ്റ്റോ ബസ് സ്റ്റാൻഡിന്റെ അടുത്തുള്ളതാണ്. ആ ആ ഞങ്ങള് ബസ് കയറാനൊക്കെ അവിടെ ഇരിക്കുന്നത് സ്കൂളിൽ പോകുമ്പോ.
അതെ അതെ. അപ്പം ഞാൻ ദൃശ്യയുടെ അമ്മയെ കുറിച്ച് പറഞ്ഞപ്പോഴാണ് മനസ്സിലായത് ഇങ്ങനെ തയ്ക്കുന്ന ആളാണ്, അവരുടെ ഹസ്ബൻഡ് ഇപ്പം മരിച്ചു. ഞാൻ എനിക്ക് ഞാൻ അങ്ങോട്ട് വന്നിട്ട് കുറേ, അപ്പോൾ നമ്മൾ കുറേ അങ്ങനെയൊക്കെ പറഞ്ഞിട്ടാണ് ഞാൻ ചെല്ലണത് കേട്ടോ. അതായത് ഫാമിലിയാന്ന് പറഞ്ഞിട്ടാണ് ഇപ്പോൾ ഈ പുലർച്ചെ ആകുമ്പോൾ നമ്മൾ ഈ അഡ്രസ്സ് ചോദിക്കണം. അങ്ങനെ ഞാൻ അവിടേക്ക് ഒരു ഏകദേശം എനിക്ക് തോന്നുന്നു ഒരു മൂന്നര മൂന്നര ആയപ്പോൾ ഞാനൊരു ഒരു മുക്കാൽ മണിക്കൂർ ഞാൻ ആ ചായക്കടയിൽ ഇരുന്ന് സ്പെൻഡ് ചെയ്തിട്ടൊരു ഏകദേശം ഒരു മൂന്നരയൊക്കെ ആയപ്പോൾ ഇച്ചിരി ഇങ്ങനെ നേരം വെളുത്ത് തുടങ്ങിയെന്നും പറയാം. അങ്ങനെ ഞാൻ ഈ വഴി കൂടെ അങ്ങനെ ചെന്നപ്പോൾ നായ്ക്കളിങ്ങനെ നമ്മൾ കുറേ നായ്ക്കളുണ്ട് അല്ലേ അവിടെ, നായ്ക്കളുടെ കളി അവിടെ.
ഉം ഇതോ നായ്ക്കളുടെ കാര്യം പറയാതിരിക്കുന്നത്.
അപ്പം കുറേ നായ്ക്കൾ നമ്മളിങ്ങനെ നോക്കുന്നുണ്ട്. പിന്നെ എനിക്ക് പിന്നെ നായ്ക്കളോടുള്ള പണ്ട് തൊട്ട് നായ്ക്കളെ പേടിയില്ല. അത് നമ്മൾ ഏത് നായ വന്നാലും നമ്മൾ കയ്യിലെടുക്കുന്ന പറഞ്ഞ പോലെ ഞാൻ അങ്ങനെ അതിൻ്റെ അടുത്ത് കൂടെ അങ്ങനെ പോയി പോയി പോയിട്ട് ഇവർ പറഞ്ഞ ഒരു ഐഡിയ വെച്ചിട്ട് ഞാനൊരു കുഞ്ഞ് ഗേറ്റ് ഉണ്ട്, ആ ഗേറ്റ് തുറന്ന് ഞാൻ അങ്ങോട്ട് കടന്നപ്പോൾ ഒരു രണ്ട് ഓട് വീടുണ്ട്, പിന്നെ ഒരു ആസ്പെറ്റോസ് ഇട്ടൊരു വീടുണ്ട്. അതിൻ്റെ ഉള്ളിലാണ് ദൃശ്യയുടെ വീട് എന്നുള്ളത്. ഒരു പച്ച കളറാണെന്നുള്ളത് അല്ലേ, ആകാശനീല ആകാശനീല കളറിലാണ് ഒരു വീട് എന്നുള്ളത് എനിക്കൊരു ഏകദേശം മൈൻഡ് ഉണ്ട്.
ഉം കശുമാ.
അങ്ങനെ ഞാൻ അവിടെ ചെന്ന് ഇവരുടെ ഡോറ് ഞാൻ തട്ടണ്. ഡോർമ തട്ടിയപ്പോൾ ഡോറ് തുറന്നത് ഇവളുടെ അമ്മ. അപ്പൊ നിന്റെ അമ്മ എന്താ പറഞ്ഞതെന്നറിയാം?
ഉം
ഡോ എങ്ങനെയാണ് രാകേഷ് നീ ഇവിടേക്ക് വന്ന് എങ്ങനെയാണ് കണ്ടുപിടിച്ചോ?
ഉം
ഞാൻ പറഞ്ഞേ, അതായത് ഞാൻ എൻ്റെ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ ഞാൻ മനസ്സിൽ വിചാരിച്ച ഈ ഒരൊറ്റ പോയിന്റ് കൃത്യം ഫിഗർ എൻ്റെ ഉള്ളിലൊരു ഓട്ടോമാറ്റിക്കലി കിടക്കണ്ടായിരുന്നു, ഒരു സ്വപ്നം കണ്ട പോലെ ഈ വീട് ഇങ്ങനെ ആയിരിക്കും എന്നുള്ളത്. ഞാൻ ആ അതേപോലെ തന്നെ ഞാൻ ആ വീട്ടിൽ നമ്മുടെ തലയുടെ മുകളിൽ ഹോസ്പിറ്റൽസ് ഉണ്ട്, അതേപോലെ ഒരു ഹോസ്പിറ്റൽസ് ഇട്ടൊരു വീടാണ് ഇവരുടെ താമസിക്കണ്ടായിരുന്നത്. എനിക്ക് തോന്നുന്നു നിങ്ങളവിടെ കോയമ്പത്തൂർ താമസിക്കാൻ തുടങ്ങിയിട്ട് രണ്ടാമത്തെ വീട് അല്ലേ? ആദ്യത്തെ വീട് നിങ്ങൾ അതിൻ്റെ പുറകിലായിരുന്നു അല്ലേ?
ഉം ആ ആ ഭാഗത്ത് രണ്ടാമത്തെ വീട്.
ഇതിപ്പോ രണ്ടാ ആ രണ്ടാമത്തെ ആ ഇതാ വാശി പിടിക്കുന്നുണ്ട്, പാല് കുടിക്കാനുള്ള സെറ്റപ്പ് തോന്നുന്നു അല്ലേ?
ഈ ഈ ഈ ഈ കൊച്ചേ
ഓക്കെ. അപ്പം അങ്ങനെ ഞാൻ ആ വീട്ടിലേക്ക് കയറി ചെല്ലുമ്പോൾ ഇവളുടെ അമ്മ കാണുന്നു. ആ ഒരു സന്തോഷം, ഇവളുടെ അമ്മയുടെ മുഖത്തുണ്ടായിരുന്ന ഒരു സന്തോഷം എന്നൊക്കെ പറയുമ്പോൾ അങ്ങനെ ഞാൻ വാടാ അകത്തേക്ക് വാ പറഞ്ഞു. അങ്ങനെ ഞാൻ അകത്തേക്ക് ഷൂ ഇട്ടിട്ടുണ്ട്. ഷൂവൊക്കെ ഞാൻ ഇങ്ങനെ ഊരി ആ സോക്സ് ഇട്ടിട്ട് ഞാൻ അകത്തേക്ക് കയറിയപ്പോൾ, അതായത് അവിടെ ഒരു ഹാളുണ്ട്, ഒരു ചെറിയൊരു ഹാളുണ്ട്. ആ ഹാളിൽ അപ്പു, അതായത് ഇവളുടെ ആങ്ങളക്കുട്ടി കിടന്നുറങ്ങുന്നുണ്ട്. അപ്പോൾ ഇവളുടെ അമ്മ പെട്ടെന്ന് തന്നെ ഇവളുടെ ആങ്ങളക്കുട്ടീനെ വിളിച്ചു, ഡാ അപ്പു അപ്പു എനിക്കടാ രാജേട്ടൻ വന്നിട്ട് കൊണ്ട് വിളിച്ചപ്പോൾ അവ ഉറക്കത്തിന് ചാടി അണിച്ചിട്ട് എന്നെ കെട്ടിപ്പിടിച്ചിട്ട് ഇപ്പൊ വന്നു അത്ര പെട്ടെന്ന് വന്നൊക്കെ പറഞ്ഞിട്ട് കെട്ടിപ്പിടിച്ചിട്ട്. അപ്പം ഞാൻ നമ്മൾ അന്ന് കണ്ടതല്ലേ, കല്യാണം ഉറപ്പിക്കലിനന്ന് കണ്ടതല്ലേ. അങ്ങനെ ഞാൻ അപ്പം ചേച്ചി പറഞ്ഞു, അതായത് ഇവൻ്റെ ഇവളുടെ അമ്മ പറഞ്ഞു എൻ്റെ അടുത്ത്, ഒരു കാര്യം ചെയ്യ്, നമുക്ക് നേരം വെളുത്തിട്ട് സംസാരിക്കാം, എന്തായാലും കുറച്ചേരം കിടക്കാന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി ആ ഹാളിൽ ഞാൻ ആ ഇൻസൈഡ് ചെയ്ത ആ ലെവലിൽ തന്നെ ഞാനും കിടന്നു. അപ്പോൾ അപ്പു എൻ്റെ അടുത്ത് കിടക്കുന്നുണ്ട്. അപ്പം പക്ഷെ ഉറങ്ങണില്ല, ഒരു കള്ളത്തരത്തിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വർത്തമാനം പറഞ്ഞിട്ട് ഇങ്ങനെ ഇങ്ങനെ അപ്പു എന്നോട് ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് തോണ്ടിയിട്ടും തള്ളിയിട്ടും ഇങ്ങനെ ഇരുന്നിട്ട് ഓരോ വർത്തമാനങ്ങളൊക്കെ പറഞ്ഞു കേട്ടോ. അവൾ അപ്പം ഞാൻ പിന്നെ ഞാൻ ആലോചിച്ചത് ഇവിടെ എവിടെയാണെന്ന് ഞാൻ നോക്കിയത്, അതായത് അമ്മു എവിടെ, അമ്മൂനെ കാണാനില്ല. അമ്മ നോക്കിയപ്പോ അമ്മ നോക്കിയപ്പോ കിടക്കണതാ തൊട്ടപ്പുറത്തേക്ക് ഒരു ചെറിയൊരു കട്ടിങ് ഉണ്ട്, അതായത് അടുക്കള കിടക്കുന്നുണ്ട്. അടുക്കളയുടെ ഉള്ളിലാണ് മൂപ്പര്. മൂപ്പര് ഒരു പുതപ്പിട്ടിട്ട് ഉള്ളിൽ കിടക്കുന്നുണ്ട്. അപ്പം എനിക്ക് കർട്ടൻ ഇങ്ങനെ കർട്ടൻ കിടക്കുന്നുണ്ട്, കർട്ടൻ്റെ അടി കൂടെ ഒരാളവിടെ കിടക്കുന്നുണ്ട്. അപ്പം ഞാൻ ഇവളുടെ അമ്മടുത്ത് ചോദിച്ചു, അമ്മയുടെ അടുത്തല്ല അപ്പൂനോട് ചോദിച്ചത്, അമ്മ ഇവിടെ ചോദിച്ചു. അപ്പോൾ പറഞ്ഞു അമ്മ ഇത് അവിടെ കിടക്കുന്നുണ്ട് പറഞ്ഞു. അപ്പം ഞാൻ നോക്കിയപ്പോൾ ഒരു പുതപ്പിട്ടിട്ട് ഒരാളവിടെ കിടക്കുന്നുണ്ട് കേട്ടോ. അറിഞ്ഞിട്ടില്ല, മൂപ്പര് അറിഞ്ഞിട്ടില്ല, ഞാൻ വന്നതൊന്നും അറിഞ്ഞിട്ടില്ല. അങ്ങനെ നേരം വെളുത്തു. നേരം വെളുത്തിട്ട് ഞങ്ങൾ എല്ലാവരും നേരം വെളുത്തിട്ട് ഇങ്ങനെ ഇരിക്കുക. ഇങ്ങനെ ഇരിക്കുമ്പോൾ ഒരാൾ ഉറക്കത്തുനിന്ന് പുതപ്പൊക്കെ മാറ്റിയിട്ട് വരുന്നുണ്ട്. അപ്പോൾ ഒരു മഞ്ഞ ടീഷർട്ടിലാണ് പിന്നെ ഞാൻ കാണുന്നത്. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ മൂപ്പരുടെ അച്ഛൻ്റെ ടീഷർട്ട് ഇട്ടിട്ട് എന്നും അതിലത്ര കിടന്ന് ഉറങ്ങുക. ആ ടീഷർട്ടൊക്കെ ഇപ്പോൾ എവിടെ പോയി?
ഞങ്ങൾ വീട്ടിലുണ്ട്.
അതെ, അപ്പോൾ അത് അപ്പനോട് കൊണ്ട് കൊണ്ടുവരാൻ പറയും.
രണ്ടാ
അതെ, അങ്ങനെ ആ ടീഷർട്ട് മഞ്ഞല്ലേ, കിളിപ്പച്ച മഞ്ഞ, മഞ്ഞ മഞ്ഞയും കറുപ്പും ഒരു മഞ്ഞ വലിയ ടീഷർട്ടല്ലേ, ഏ വലിയൊരു ടീഷർട്ടാണ്.
മഞ്ഞ മഞ്ഞയും കറുപ്പും. ഉം.
അങ്ങനെ അതിട്ടിട്ട് മൂപ്പര് കിടക്കുകയാണ് നിൻ്റെ അമ്മ. എന്നിട്ട് ടീഷർട്ട് ഇട്ടിട്ട് കിടക്കുന്നുണ്ട് കേട്ടാ. അപ്പം എന്നോട് എനിച്ചിട്ട് പറഞ്ഞു, ഞാൻ പറഞ്ഞു എന്നെ അറിയോ ചോദിച്ചു. അപ്പോൾ പറയണേ ഉം അറിയാം പറഞ്ഞു. അപ്പോൾ ആരാ ചോദിച്ചു? പറയണേ രാകേഷേട്ടനല്ലേ പറഞ്ഞു. ഞാൻ ആ സന്തോഷം, അതെങ്കിലും അറിയാലോ. അങ്ങനെ ഞാൻ പറഞ്ഞിട്ട് ഞാൻ കൊണ്ടുവന്ന ചക്ക ഞാനത് എടുത്തു കേട്ടോ. ചക്ക എടുത്തിട്ട് ഞാൻ ചക്ക കൊണ്ടുവന്നിട്ടുണ്ട് പറഞ്ഞു. അപ്പോൾ മൂപ്പരുടെ അമ്മ ഇവളുടെ അമ്മ പറഞ്ഞു, ഇതൊക്കെ എന്തിനാടാ ഏറ്റി പിടിച്ച് കൊണ്ടുവന്ന്, ഇതെങ്ങനെ നീ കൊണ്ടുവന്നു എന്നൊക്കെ ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു അത് ട്രെയിനിലല്ലേ കുഴപ്പമില്ല എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ അത് അങ്ങോട്ട് മാറ്റി വെച്ചു. ഞാൻ പറഞ്ഞു ഇവിടെ അടുത്ത് ആരെങ്കിലും ഒക്കെ ഉണ്ടെങ്കിൽ ഒരു കഷ്ണം കൊടുത്തോളൂ കേട്ടോ, നമുക്കറിയില്ല. അങ്ങനെ ശരിയെന്ന് പറഞ്ഞു. അങ്ങനെ എണീറ്റു, നേരം വെളുത്തു. നേരം വെളുത്ത് ഇവിടെ അമ്മ പാല് വന്ന് പാല് ഞങ്ങൾക്ക് ചായയൊക്കെ ഉണ്ടാക്കി തന്നു. അപ്പം അങ്ങനെ നേരം വെളുത്ത് തുടങ്ങുമ്പോൾ നമ്മുടെ വീടിന്റെ മു- അതായത് ഇവര് വീടിന്റെ മുൻഭാഗം എനിക്ക് കാണാനുള്ള ത്രില്ലുണ്ട്. എന്ന് വെച്ചാൽ ഇരുട്ടത്തിൽ കയറി വന്നു. അപ്പൊ മുന്നിൽ എന്താന്ന് നമുക്ക് അറിയില്ലല്ലോ. ഒരു ഒ- ഒരു ഓട് വീട് നമുക്ക് ഇങ്ങനെ മനസ്സിലായിട്ടുണ്ട്. അങ്ങനെ നേരം വെളുത്തപ്പോ ഒരു പ്രത്യേക ഒരു അറ്റ്മോസ്ഫിയർ. അതെന്താ വെച്ച് കഴിഞ്ഞാൽ ഫ്രണ്ടിലേക്ക് ഞാൻ ചെന്ന് നോക്കിയപ്പോ കുറേ നീല ഡ്രമ്മുകളുടെ കളി, വെള്ളം പിടിച്ചു വെക്കണ നീല ഡ്രമ്മുകൾ, ബക്കറ്റ്, പേസ്റ്റ്, ബ്രഷ്, ചകിരി, മറ്റത് ബ- അങ്ങനത്തെ ഒരുപാട് ഐറ്റം. നമ്മൾ സാധാരണ നമ്മുടെ വീടിന്റെ ബാക്കിൽ വെക്കണ സാധനങ്ങളൊക്കെ ഇവരുടെ ഫ്രണ്ടിൽ, അതായത് ഈ കോമ്പൗണ്ടിലുള്ളവരുടെ സാധനങ്ങൾ ഈ ഒരു ഏറയത്ത് ചെറിയൊരു തിണ്ടില്, അതുപോലെ അപ്പുറത്തെ ആൾക്കാരുടെ സാധനങ്ങൾ അപ്പുറത്തെ വീടിന്റെ. എങ്ങനെ ഇത്ര അഡ്ജസ്റ്റ് ആയിട്ട് ജീവിക്കണെന്നുള്ളത് നമുക്കൊരു പിടുത്തം കിട്ടില്ല. കാരണം അവരുടെ ടൂ വീലർ വരെ അവിടെ ഉണ്ട്, സൈക്കിള് വരെ ഇവരുടെയൊക്കെ ഓരോ സൈക്കിളും അതും ഇതും യൂണിഫോം ഇവരുടെ അഴക്കക്കയറ് അങ്ങോട്ട് കെട്ടി, അവിടുന്ന് അഴക്കക്കയറ് ഇങ്ങോട്ട് കെട്ടി, ഒരു പ്രത്യേകമായിട്ടുള്ള ഒരു അല്ലേ, ഭയങ്കര ഇങ്ങനെ ഒരു അഡ്ജസ്റ്റ് ചെയ്തിട്ടുള്ള ഒരു ലൈഫ് അല്ലേ അവിടുത്തെ.
ഉം. അങ്ങനെ പറ്റുള്ളൂ അവിടെ.
അതെ, വെള്ളമൊക്കെ പിടിക്കുന്ന നിങ്ങൾക്ക് ഇങ്ങോട്ട് കുടം മാറി പോവോ വെള്ളം? ഇല്ലല്ലേ? അത്ര മാത്രം കേട്ടാ. ഒരു അലക്കല്ലേ ഉള്ളൂ അല്ലേ?
ഉം.
എല്ലാ എത്ര വീട്ടുകാരുണ്ട്?
നാല് വീട്.
നാല് വീട്ടുകാർക്ക് ഒരു അലക്കല്ലേ അത്. പിന്നെ ബാത്റൂം, ആ നാല് ബാത്റൂം പറ്റിയിട്ടുണ്ട് അല്ലേ?
ഉം.
ഏഹ് എല്ലാവർക്കും കൂടിയിട്ട് അങ്ങനെ നാല് ബാത്റൂം അതിങ്ങനെ അതല്ലേ.
രണ്ട് കുളിമുറി. ഉം.
അർജന്റൊക്കെ വരുമ്പോ ഭയങ്കര ഇതാവൂലേ? അല്ല, എന്തെങ്കിലുമൊക്കെ ഫങ്ഷ ഫങ്ഷനൊക്കെ വരുമ്പോ
ആ അപ്പുറത്തേക്ക് പോവാ. ആ അത് കുറച്ച് റിസ്ക് തന്നെയാണ്.
അതല്ലേ.
ഉം.
എന്നാലും പൊരുത്തപ്പെട്ട് ജീവിക്കാൻ പറയില്ല, അതിങ്ങനെയൊക്കെ തന്നെയാണ് ഈ ബോംബെയിലൊക്കെ ജീവിക്കുന്നവർ നമ്മൾ പറയുന്ന കേട്ടിട്ടുണ്ട്, കുഞ്ഞു റൂമിൽ ഗൾഫിലൊക്കെ അങ്ങനെയൊക്കെ തന്നെയാവണല്ലേ അങ്ങനെ. അപ്പോൾ നമ്മളതങ്ങനെ ആ കണ്ട് മനസ്സിലാക്കി അങ്ങനെ നേരം വെളുത്തു. ഇവളുടെ അമ്മ ആ, പറഞ്ഞു ഞാനൊന്ന് പുറത്തേക്കൊന്ന് പോയിട്ട് വരാൻ പറഞ്ഞിട്ട് അവർ കട വരെ ഇവിടെ മറ്റേ പോയി. അപ്പം ഞാൻ ദൃശ്യകുളിയൊക്കെ കഴിഞ്ഞ് വന്നു. ആ, ദൃശ്യ അടുത്ത് വന്നിരുന്നു. അപ്പം ദൃശ്യക്ക് നല്ല മുടിയുണ്ട് അന്ന്, ഭയങ്കര മുടിയുണ്ട് കേട്ടാ. ഷാമ്പു ഒക്കെ ഇട്ടിട്ടേ പിന്നെ ഷാമ്പു ഒക്കെ ഇട്ടിട്ട് പരത്തി നല്ല സ്റ്റൈലിലാണ് വന്നേക്കണത്. അപ്പോൾ അന്ന് അങ്ങനെ വന്നിരുന്നു. അങ്ങനെ അപ്പു അപ്പുവിന് സിമ്പിളായിട്ടൊരു പയ്യനാട്ടോ. അവൻ അങ്ങനെ ഒരു ഒന്നുമില്ല, അവന് മുടി തന്നെ ചെയ്യുന്നതെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പം അങ്ങനെ വന്നിരുന്നു. ഞങ്ങൾ ഓരോ വർത്തമാനങ്ങളൊക്കെ പറഞ്ഞു. അപ്പോൾ ഇവർക്ക് ഞാൻ ഡയറി മിൽക്കും കാര്യങ്ങളൊക്കെ മേടിച്ചിട്ടുണ്ട്, പോക്കറ്റിലുണ്ട്, അത് ഞാൻ കൊടുത്തു. അതൊക്കെ കുറച്ച് നേരം വർത്തമാനങ്ങളൊക്കെ പറഞ്ഞിട്ട് ഞാൻ പറഞ്ഞു, ഇവളുടെ അമ്മ കടയിൽ നിന്ന് പുറത്തുനിന്ന് എന്തൊക്കെ സാധനങ്ങൾ മേടിച്ചു. ഉപ്മാവ്, എനിക്ക് എനിക്ക് തോന്നുന്നു ഉപ്മാവ് മറ്റേ സേമിയം സേമിയ ഉപ്മാവാണ് നമുക്ക് തന്നത്.
സേമിയ.
അപ്പോൾ സേമിയ ഉപ്മാവ് ഇവർ നന്നായി കഴിക്കുന്നുണ്ട്. പക്ഷെ എനിക്കതങ്ങോട്ട് കഴിക്കാൻ പറ്റുന്നില്ല. എനിക്കതങ്ങോട്ട് എങ്ങനെയാണ് ഇപ്പം ഇതിങ്ങനെ തന്നെ കഴിക്കണമെന്നുള്ളൊരു ഇത്. അങ്ങനെ സേമിയ ഉപ്മാ ചായ കറിയൊന്നുമില്ലല്ലോ, വെറും ഉപ്മാവില്ലേ. പക്ഷെ എനിക്കത് പറ്റണില്ല. എന്നിട്ട് ഇവർ കഴിച്ചു കേട്ടാ. ഇവർ കഴിച്ച് കഴിഞ്ഞിട്ട് ഞാനതിങ്ങനെ നോക്കിയിരുന്ന് അങ്ങനെ വരുന്നു. പിന്നെ ദൃശ്യയുടെ അമ്മടുത്ത് ഞാൻ പറഞ്ഞു, നമുക്കൊന്ന് പുറത്തേക്കൊക്കെ ഒന്ന് പോയാലോ ഒന്ന്, എനിക്കറിയില്ല ഇവിടെ സ്ഥലങ്ങൾ, പക്ഷെ നമുക്ക് പുറത്തേക്കൊക്കെ ഒന്ന് പോയാൽ എവിടെയെങ്കിലും ഒന്ന് കറങ്ങിയാലോ എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു, ഞാനില്ല, ദൃശ്യേനെയും അപ്പൂനെയും അമ്മൂനെയും കൊണ്ടൊക്കെ പറഞ്ഞു. അങ്ങനെ ഇവർ പറഞ്ഞു, എന്നാൽ നമുക്ക് പോയാലോ ചേട്ടാ, സ്ഥലങ്ങൾ ഞങ്ങൾക്ക് അറിയാമെന്ന് പറഞ്ഞു. അങ്ങനെ അങ്ങനെ എവിടേക്കൊക്കെ പോയത് നമ്മൾ?
ബ്രൂഫീൽസ്.
അത് പറയ് ശരിക്കും.
മോള് മോളാണ്.
ഏ ബ്രൂഫിൽസ് പറഞ്ഞാൽ എല്ലാവർക്കും അറിയില്ല എന്താണ് സംഭവം എന്ന് പറഞ്ഞു കൊടുക്ക്.
മോളിലേക്ക് പോയത്. അതന്നെ മോള്.
ഉം.
മോളിലേക്ക് പോയി.
എവിടെയത്?
അതെവിടെയാ? എനിക്ക് കറക്റ്റ് ആയിട്ടൊന്നും അറിയില്ല.
ഞാൻ പറഞ്ഞുതരാം, റെയിൽവേ സ്റ്റേഷൻ്റെ അടുത്ത് തന്നെ.
ആ
അതായത് ബ്രൂഫിൽസ് എന്ന് പറഞ്ഞിട്ടുള്ള നമ്മുടെ ഈ ശോഭ സിറ്റി, ശോഭ മാൾ പോലത്തെ ഒരു മാളാണ് അവിടെ ഉള്ളത്, ബ്രൂഫിൽസ്.
അന്നൊന്നും അറിയില്ല.
അവിടെ പോയി, അവിടെ ബ്രൂഫിൽസിൽ പോയിട്ട് ഞങ്ങൾ അങ്ങനെ നാല് നല്ല നമ്മുടെ ശോഭ സിറ്റി പോലൊക്കെ തന്നെ അങ്ങനെ കയറി അവിടെയൊക്കെ ഒന്ന് കിടന്ന് കറങ്ങി അവിടെയൊക്കെ ഒന്ന് പോയി കണ്ട് അവിടെ നിന്ന് എന്തൊക്കെയോ മേടിച്ച് കഴിച്ച് അങ്ങനെ ഞങ്ങൾ അവിടെ കുറേ ഫോട്ടോ ഒക്കെ എടുത്തു. അവിടെ നിന്ന് അങ്ങനെ അങ്ങോട്ട് പോന്നു. പോന്ന് വീട്ടിൽ വന്നു. വീട്ടിൽ വന്നിട്ട് ഞാൻ വേറെയും കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്, അതൊന്നും ഞാൻ വ്യക്തമായിട്ട് പറയുന്നില്ല. അതായത് നമ്മളിപ്പോൾ ഒരു നമ്മളിപ്പോൾ ഒരു ബന്ധുക്കാരാണെങ്കിലും നമ്മുടെ വീട്ടിൽ വന്ന് പോകുമ്പോൾ അതിൽ പ്രായമായവർ നമ്മുടെ കയ്യിൽ എന്തെങ്കിലുമൊക്കെ തരുമല്ലോ, ചിരി ചില്ലറയൊക്കെ ആയിട്ട്. അതേപോലെ ഞാൻ എൻ്റെ കയ്യിലുള്ളത് ഞാൻ ഇവരുടെ കയ്യിൽ കൊടുത്ത് അന്ന് ഞാൻ അങ്ങനെ അവിടുന്ന് തിരിക്കുകയാണ്. ഒരു മൂന്ന് മണിയോട് കൂടിയിട്ട് ഞാൻ പറഞ്ഞു ഞാൻ വീട്ടിലേക്ക് പോവാണ്. അപ്പോൾ വീട്ടിലേക്ക് വരുമ്പോൾ എനിക്ക് സങ്കടമുണ്ട് കേട്ടോ. അതായത് വെച്ചാൽ ഇവരെ കണ്ടിട്ട് മതിയായിട്ടില്ല, ഇവരോട് സംസാരിച്ച് മതിയായിട്ടില്ല, പിന്നെ ഇവരെ അവിടെ വിട്ടിട്ട് വരുമ്പോൾ ഒരു മനസ്സിലൊരു ഭയങ്കര ഫീല്. അങ്ങനെ ആദ്യത്തെ പ്രാവശ്യം ഞാൻ അവിടെ ചെന്ന്, അപ്പം നമ്മൾ അപ്പുറത്തെ കോമ്പൗണ്ടിലുള്ളവരായിട്ടൊന്നും സംസാരിച്ചിട്ടും മിണ്ടിയിട്ടൊന്നുമില്ല, നമ്മളാരും കണ്ടിട്ടില്ല. ഞാനങ്ങനെ അവിടുന്ന് ഞങ്ങൾ പൊന്നിയരി കൂട്ടിയിട്ടൊരു ഭക്ഷണമൊക്കെ കഴിച്ചിട്ടാണ് ഞാൻ അങ്ങനെ അവിടുന്ന് വരുന്നത്. അങ്ങനെ ഞാൻ അവിടെ നിന്ന് ബസ് കയറാൻ നിൽക്കുമ്പോൾ അപ്പു എനിക്കൊരു ഉമ്മയൊക്കെ തന്നു. ഇനി എപ്പോഴാണ് വരിക എന്നൊക്കെ ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ പരമാവധി വരാൻ നോക്കാം, എപ്പോഴെങ്കിലൊക്കെ വരാമെന്ന് പറഞ്ഞു. അങ്ങനെ ദൃശ്യ പിന്നെ വീട്ടിലിരുന്നു. ഞങ്ങളങ്ങനെ അവിടെ നിന്ന് അങ്ങനെ പോയി. ഓക്കെ ദൃശ്യ എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ അമ്മു ടാറ്റ എന്നൊക്കെ പറഞ്ഞു. ആ ശരി പറഞ്ഞു. അങ്ങനെ അവിടെ നിന്ന് അങ്ങനെ നമ്മുടെ നാട്ടിലേക്ക് അങ്ങനെ തൃശ്ശൂർക്ക് പോന്നു എന്നുള്ളതാണ്. തൃശ്ശൂർ പോന്നിട്ട് എനിക്ക് ഇവരെ ഒരുപാട് മിസ് ചെയ്തു. എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവിടെ വന്നപ്പോൾ പ്രത്യേകിച്ച് എൻ്റെ അമ്മ മരിച്ചിരിക്കുന്ന സമയമാണ്. അപ്പം എനിക്ക് ആരും ഇല്ല എന്നുള്ളൊരു തോന്നൽ അന്ന് തൊട്ടേ ഞാനൊരു ഒറ്റപ്പെട്ട പോലത്തെ ഒരു ചിത്രം വന്നപ്പോൾ തന്നെ ഞാൻ അങ്ങനെ ഞാൻ നമ്മുടെ ഈ നാട്ടിൽ നിന്ന് കുറച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ എറണാകുളത്തേക്ക് ഞാനൊരു ജോലിക്ക് ശ്രമിച്ചു. ഞാൻ തൃശ്ശൂരിൽ നിന്ന് എവിടേക്കെങ്കിലും മാറി നിൽക്കാം, എനിക്കിവിടെ ഒരു ഒറ്റയ്ക്ക് സുഖമാവണില്ല എന്ന് വെച്ചിട്ട് അങ്ങനെ തൃശ്ശൂരിൽ നിന്ന് ഞാൻ എറണാകുളത്തേക്ക് ഒരു ജോലിക്ക് വേണ്ടി അപ്ലൈ ചെയ്ത് അങ്ങനെ ഞാൻ കാക്കനാട് പോയിട്ട് ഇൻഫോ പാർക്കിൽ എനിക്കൊരു ജോലി കിട്ടി. ജോലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സെക്യൂരിറ്റി ഗാർഡിൻ്റെ പോസ്റ്റിൽ ഞാൻ കയറി. എനിക്ക് റിസപ്ഷനിസ്റ്റൊക്കെ ആവാൻ ഭയങ്കര ഇഷ്ടമാണ്. എനിക്കിങ്ങനെ പ്ലസ് ടു വരെ പഠിച്ചിട്ടുണ്ട്, ഞാൻ ഡിഗ്രി കംപ്ലീറ്റ് അല്ല. അങ്ങനെ അമ്മ വയ്യാതെ കാരണം പഠിപ്പ് പകുതിയിൽ നിർത്തിയാന്നൊക്കെ പറഞ്ഞ് അങ്ങനെ അവിടെ നിന്ന് അങ്ങനെ ഞാൻ ഇൻഫോ പാർക്കിൽ ഒരു സെക്യൂരിറ്റി ഗാർഡായിട്ട് വർക്ക് ചെയ്യുമ്പോൾ ഞാൻ അവിടെ നിന്ന് അങ്ങനെ നൈറ്റ് ഡ്യൂട്ടി നൈറ്റ് ഡ്യൂട്ടി എടുത്തുകൊണ്ടിരിക്കുമ്പോഴാണ് ഞാനിങ്ങനെ ആ അവരുടെ അമ്മേനെ ഒന്ന് വിളിക്കാമെന്ന് വെച്ചിട്ട് ഇവളുടെ അമ്മേനെ അങ്ങനെ വിളിച്ചു. ഇവളുടെ അമ്മേനെ വിളിച്ച് അപ്പം ഞാൻ പറഞ്ഞു, ചേച്ചി ഞാൻ എറണാകുളത്താണ് ഒരു സെക്യൂരിറ്റി ഗാർഡായിട്ട് വർക്ക് ചെയ്യണത്. പറഞ്ഞു, സെക്യൂരിറ്റി ഗാർഡോ, എന്താ നീ അങ്ങനെ പറയണേ, അപ്പം നിൻ്റെ ചാനലിലെ പണിയൊക്കെ എന്താ ചോദിച്ചു. ഞാൻ പറഞ്ഞു തൃശ്ശൂരിൽ നിന്ന് ഞാൻ പോന്നു, ഞാൻ എനിക്ക് തൃശ്ശൂരത്തെ ചാനലിലെ ജോലി കുറച്ചാൾ നിർത്തി വെച്ചിട്ട് ഞാൻ എനിക്കൊരു ചേഞ്ച് കിട്ടാൻ വേണ്ടി ഞാൻ എറണാകുളത്തേക്ക് വന്നിരിക്കുകയാണ്. അറിയാത്ത സ്ഥലവും അറിയാത്ത കാര്യങ്ങളൊക്കെ ആകുമ്പോൾ നമുക്ക് എന്തെങ്കിലും ഒരു ചേഞ്ച് ഉണ്ടാവുമല്ലോ വെച്ചിട്ട് അങ്ങനെ വന്നതാണ്. അപ്പോൾ എന്താ ഭക്ഷണം കാര്യങ്ങളോ ചോദിച്ചു. ഞാൻ പറഞ്ഞു ചപ്പാത്തി പുറമേ നിന്ന് മേടിക്കുകയാണ് റെഡിമെയ്ഡ്, എന്നിട്ട് കഴിക്കുകയാണ്. കുഴപ്പമില്ല, ഇവിടെ സുഖമായിരിക്കണു, സ്റ്റാഫുകളൊക്കെ ഉണ്ട്, ഞങ്ങളൊക്കെ ഒരു റൂമിലാണ്, ഞങ്ങൾ പത്ത് പേരുണ്ട്. അങ്ങനെ ഞങ്ങൾ കാക്കനാട് ഇൻഫോ പാർക്കിൽ ഡ്യൂട്ടി ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് എനിക്ക് സൂപ്പർവൈസിങ്ങിൽ അവിടുത്തെ ഞങ്ങളുടെ സൂപ്പർവൈസർ സാറ് എന്നെ വന്ന് കണ്ടിട്ട് പറഞ്ഞു, രാകേഷ് തനിക്ക് കാക്കനാട് ഇൻഫോ പാർക്കിൽ നിന്ന് ഡ്യൂട്ടി മാറ്റിയിട്ട് എറണാകുളം ഏഷ്യനെറ്റിലേക്ക്, പാലാരിവട്ടം ഏഷ്യനെറ്റിലേക്ക് തനിക്ക് ഡ്യൂട്ടി ചേഞ്ച് ചെയ്തിട്ടുണ്ട്. വായോ, തൻ്റെ കാര്യങ്ങളൊക്കെ ഞാൻ മനസ്സിലാക്കി, താൻ ജോലി ചെയ്യണ അവിടെ വന്ന് പറഞ്ഞല്ലോ താൻ ചാനലിലെ വർക്ക് ചെയ്യണമെന്ന് പറഞ്ഞിട്ട്. അങ്ങനെ എന്നെ ഏഷ്യനെറ്റ് ചാനലിൽ റിസപ്ഷനിസ്റ്റായിട്ട് ലോബിയിൽ കൊണ്ടുപോയിട്ട് എന്നെ ഇരുത്തുകയാണ്. അങ്ങനെ അവിടെ ഞാൻ സിനിമയിൽ കണ്ടിട്ടുള്ള സിനിമാ നടന്മാരായാലും സീരിയൽ നടിമാരായാലും, അതായത് ടി വിയിൽ കണ്ട ഒരുവിധ ആർട്ടിസ്റ്റുകളൊക്കെ നമ്മൾ അങ്ങനെ ഏഷ്യനെറ്റിൽ ഇരുന്നിട്ട് നേരിട്ട് കണ്ടു. അങ്ങനെയാണ് ഒരു ദിവസം ഞാൻ ഇവളുടെ നമ്മുടെ ഫോണിലേക്ക് വിളിച്ചിട്ട് കാര്യങ്ങൾ പറഞ്ഞു, ഞാനിപ്പോൾ ഏഷ്യനെറ്റിലാണ്, എനിക്ക് ചാനലിലെ വർക്ക് തന്നെ കിട്ടിയിട്ടോ, ഞാൻ എറണാകുളത്ത് പാലാരിവട്ടത്താണ്, ഒരു ദിവസം ഞാൻ അങ്ങോട്ട് വരാട്ടോ എന്ന് പറഞ്ഞിട്ട് ഇവളുടെ അമ്മയായിട്ട് സംസാരിച്ചു. അങ്ങനെ അപ്പുമായിട്ട് സംസാരിച്ചു. അപ്പോഴും അമ്മുമായിട്ട് സംസാരിച്ചിട്ടില്ല, അപ്പുമായിട്ട് സംസാരിച്ചു. അങ്ങനെയാണ് ഞാൻ പറഞ്ഞത്, നിന്റെ ചേച്ചി അവിടെ ഉണ്ടാ, ഒന്നെങ്കിലും കൊടുക്ക് പറഞ്ഞപ്പോഴാണ് ഇവളായിട്ട് സംസാരിക്കണത്. ആ എന്ത് ചേട്ടാ അങ്ങനെ വിശേഷങ്ങൾ? അപ്പം ഞാൻ പറഞ്ഞു, ഇവളപ്പം അങ്ങനെ സംസാരിക്കാത്തൊരു കൂട്ടത്തിലാണ്. അപ്പം ഞാൻ അങ്ങനെ എറണാകുളത്താണ്, ഞാനൊരു ദിവസം അങ്ങോട്ട് വരണ്ട കേട്ടാന്ന് പറഞ്ഞു. ആയോ വായോട്ടാ, ഒരു ദിവസം വായോ എന്നും പറഞ്ഞ് അങ്ങനെ കട്ട് ചെയ്തു. പിന്നൊരു ദിവസം ഇതുപോലെ അങ്ങോട്ട് പോയി. ആ ഒരു പോക്കുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനി ഇവിടെ നിന്നുള്ള കാര്യങ്ങളെന്ന് പറയുകയാണെങ്കിൽ, അതായത് ഒരു രണ്ട് ഒരു ഒരു മാസത്തിൽ ഒരു ഒരു മാസത്തിൽ ഒരു തവണ എന്തായാലും കോയമ്പത്തൂർ പോയിരിക്കും എന്നുള്ളതായി. കാരണം എനിക്ക് പോവാൻ വേറെ ഒരു ആൾക്കാരുടെ അടുത്തേക്കോ അല്ലെങ്കിൽ വേറൊരു സ്നേഹമോ കിട്ടാത്തത് കൊണ്ട് എനിക്ക് ഈ രണ്ട് മക്കളും, അതായത് അമ്മ ആയാലും അപ്പു ആയാലും എന്നെ അത്രമാത്രം എന്നെ കാണാൻ ആഗ്രഹിച്ചു എന്നുള്ള, ഇവരൊന്നും കണ്ടിട്ടോ ഒന്നും കിട്ടിയിട്ടല്ല, പക്ഷെ ഇവർക്ക് എന്നെ കാണാൻ ഭയങ്കരമായിട്ട് ഇഷ്ടമായി എന്നുള്ളതാണ്. അതേപോലെ തന്നെ ഇവളുടെ അമ്മ എത്ര മാത്രം എന്നെ ഇഷ്ടപ്പെട്ടു, എന്നെ ഒരു ദൈവത്തെ പോലെയാണെന്നൊക്കെ പറഞ്ഞിട്ടൊക്കെ ഇവരുടെ മക്കളുടെ മുന്നിൽ വെച്ചിട്ട് തന്നെ എന്നെ ഞാൻ ജീവിക്കുന്നത് വരെ പിന്നെ ഞാൻ ജോലിക്ക് പോകുന്നതൊക്കെ ഇവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു ഇതായി. എനിക്ക് എനിക്ക് കുറേ ആൾക്കാരുള്ള പോലെ ഇവർ രണ്ടുപേരും. അങ്ങനെ ഞാൻ അങ്ങോട്ടുള്ള പോക്ക് കൂടുതലായി. ഒരു മാസത്തിൽ രണ്ട് തവണയൊക്കെ ആയിട്ട് പോകാൻ തുടങ്ങി. ഇതിലിപ്പോൾ ആരും അതായത് തെറ്റിദ്ധരിക്കരുത്, തെറ്റിദ്ധരിക്കരുത് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ അമ്മു എന്ന് പറയുന്ന വ്യക്തിനെ മാത്രം ഞാൻ എടുത്ത് കാണുമോ അല്ലെങ്കിൽ എടുത്ത് പറയുമോ എന്നുള്ളതല്ല. എനിക്ക് അമ്മു എങ്ങനെയാണോ അതുപോലെ തന്നെ അപ്പു. അപ്പോൾ ഈ അപ്പു എന്ന് പറയുന്നത് ഇന്നിപ്പോൾ അപ്പു എൻ്റെ അളിയനാണ്, അമ്മു എൻ്റെ ഭാര്യയാണ്. പക്ഷെ അന്ന് ഞങ്ങൾ ഒരു രണ്ട് എത്ര വർഷം ശരിക്കും ഞാൻ അവിടെ വന്നിട്ടുണ്ടാവും. അതായത് ഇതേപോലെ നമ്മളൊരു അതായത് ഒരു ഫൈറ്റ് ഉണ്ടാവണത് വരെ ഫാമിലി ഏ ഒരു കൊല്ലല്ലേ, ഒരു കൊല്ലം ശരിക്ക് കൃത്യമായിട്ട് ഞാൻ അവിടേക്കുള്ള പോക്ക് കൂടുതലായി എന്നുള്ളതാണ്.
ഒരു കൊല്ലം ഒരു കൊല്ലത്തോളം. ഉം.
ആ ഒരു കൊല്ലത്തിന് ശേഷമാണ് ആ ഒരു പോക്ക് പിന്നീട് നിൽക്കാനുള്ള കാരണം. നിൽക്കാനുള്ള കാരണം ഞാൻ പോക്കും വരവും ഉള്ളത് എൻ്റെ അച്ഛനോട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഇവരുടെ റിലേറ്റീവായിട്ടുള്ള ഇവളുടെ അച്ഛൻ്റെ ചേട്ടൻ്റെ മോനോട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാനിങ്ങനെ അങ്ങോട്ട് പോക്കും വരവൊക്കെ ഉണ്ട് കേട്ടോ പറഞ്ഞു. അപ്പോൾ ഇവരുടെ ചേട്ടൻ്റെ മോൻ പറഞ്ഞത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്നോട് പറഞ്ഞത് ഒന്ന് ശ്രദ്ധിച്ചോളണം, പൈസ പോകുന്ന വഴി അറിയില്ല എന്നുള്ളതാണ് എന്നോട് പറഞ്ഞത്. അത് നിങ്ങളുടെ കുടുംബമാണ് എന്നോട് പറഞ്ഞത്. എന്താണെന്നുള്ളത് എനിക്ക് ഇപ്പോഴും ഏകദേശം അറിയാവുന്ന കാര്യം തന്നെയാണല്ലോ.
ഉം.
അപ്പൊ നമ്മള് അങ്ങനെ എന്നോടത് പറഞ്ഞു. പക്ഷെ എനിക്കറിയാം ബന്ധങ്ങളൊന്നും ബന്ധങ്ങൾ നിങ്ങൾക്ക് ഉണ്ടായിരുന്നോ? ഈ പറയുന്ന ആൾക്കാരൊക്കെ അച്ഛൻ്റെ ചേട്ടൻ്റെ ആൾക്കാർ, ഈ വല്യച്ഛൻ്റെ ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നോ നിനക്ക്?
ആരും ഉണ്ടായിട്ടില്ല.
ഉം അല്ല, ഉണ്ടെങ്കിൽ ഉണ്ട് പറയണോ, ഇല്ലെങ്കിൽ ഇല്ല പറയണം.
ആ ഇല്ല, ഉണ്ടായിരുന്നില്ല. അച്ഛൻ മരിച്ചപ്പോഴല്ലേ ഞാൻ അവരെ കാണുന്നത് തന്നെ.
നിന്റെ ഓർമ്മയില് നീ ശരിക്കും അവരെ കാണുന്നത് ആരാ?
ആ. ഉം.
അല്ല, ആരും ഉണ്ടായിരുന്നോ ഇല്ല എന്നുള്ളതല്ല എൻ്റെ ചോദ്യം. ഞങ്ങളെന്തായാലും അത് അങ്ങനെ ഒരു കാര്യത്തിലേക്ക് ഞാൻ അവിടെ ചെല്ലാൻ തന്നെ കാരണം എന്താണെന്നുള്ളത് ഏകദേശം നിങ്ങൾക്ക് ഊഹിക്കാവുന്ന കാര്യമാണ്. കാരണം ഇവർ ദൃശ്യയുടെ അല്ലെങ്കിൽ അമ്മൂൻ്റെ ആൾക്കാർ ഒരുപാട് ഹെൽപ്പ് ചെയ്യാനുണ്ടായിരുന്നെങ്കിൽ ഒരു പക്ഷേ എൻ്റെ യാത്ര ഇത്ര കൂടുതലായിരുന്നു എന്നുള്ളതാണ് ഞാൻ പറയണത്. അതായത് പ്രത്യേകിച്ച് ഒരു പ്രായപൂർത്തിയായ ഒരു പെൺകുട്ടിയുടെ വീട്ടിലേക്ക് എത്രയായാലും ഞാനൊരു അന്യപുരുഷനാണ്. ഞാൻ അന്ന് ബന്ധമല്ല, പരിചയമുണ്ടെന്നുള്ളൂ. ആ ഒരു ബന്ധത്തിൻ്റെ മുകളിൽ രക്തബന്ധത്തെക്കാൾ കൂടുതൽ ബന്ധം എൻ്റെ മനസ്സുകൊണ്ടാണ് എനിക്ക് ഇവരായിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഒരിക്കലും ബന്ധമല്ല. പക്ഷേ യാത്ര കൂടി, ഏഹ് അതായത് ഇവരുടെ അവിടേക്ക് പോയി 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 പോയിട്ട് നമ്മൾ അത്ര മാത്രം ഞാൻ എത്ര വട്ടം എണ്ണി ഉണ്ടാവില്ല അല്ലേ?
ഉം.
ഏഹ് എണ്ണി എണ്ണിയിട്ടുണ്ടാവോ ഞാൻ വന്നത്? ഇല്ല. നിനക്ക് എണ്ണി, നീ എണ്ണിണ്ടാ?
ഇല്ല,
ഇല്ല. അത്ര മാത്രം ഞങ്ങൾ അത്രമാത്രം ഞങ്ങൾ കണ്ടിട്ടുണ്ടാവും ഞാനും. പക്ഷെ ഒരു കാര്യം ഇപ്പോഴും പറയണു, അതായത് ഞാൻ അമ്മൂനെ ഒറ്റയ്ക്ക് ഇതുവരെ പോയി കണ്ടിട്ടില്ല. അതായത് അപ്പു ഇല്ലാതെ നിന്നെ കണ്ടിട്ടില്ല, ഇന്ന് വരെയും അത് സംഭവിച്ചിട്ടില്ല എന്നുള്ളതാണ്.
കണ്ടിട്ടില്ല.
അതായത് ഇനി എങ്ങനെയാണ് അപ്പോൾ ഞങ്ങളുടെ ലൈഫിലേക്ക് ഞങ്ങൾ രണ്ടുപേരും ഒന്നായത് എന്നുള്ളത് നമ്മൾ അടുത്തൊരു പാർട്ട് ത്രീ വീഡിയോയിൽ പറയും. കാരണം സമയം ഇപ്പോൾ ഒരുപാടായിട്ടുണ്ട്. ഈ വീഡിയോ തന്നെ നിങ്ങൾ കംപ്ലീറ്റ് ചെയ്യുമ്പോഴേക്കും നേരം കുറയും. അതുകൊണ്ടാണ് ഒരു പാർട്ട് ത്രീയിലേക്ക് നിർത്തുകയാണ്. ഇനി ഇതിൻ്റെ ഇനി ഇവിടെ ഒരു ഫൈറ്റ് ഉണ്ടായിട്ടുണ്ട്. ആ ഫൈറ്റിൻ്റെ കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം. അതായത് എൻ്റെ പോക്കും വരവും ഇവരുടെ ഫാമിലി അറിഞ്ഞുകൊണ്ട് ദൃശ്യക്ക് ഭയങ്കരമായിട്ടുള്ള പ്രശ്നങ്ങളുണ്ടായി.
ചായ ഇപ്പൊ ചൂടായിട്ട് തണുത്തുണ്ടാവും.
ആ ചായയും തണുത്തുണ്ടാവും. അപ്പോൾ ഇതിൽ ഇത് അവസാനിപ്പിക്കുകയാണ്. അതുകൊണ്ടാണ് കേട്ടോ ഈ ഒരു പ്രശ്നം ഉണ്ടായിട്ട് ദൃശ്യക്കും ഒരുപാട് പ്രശ്നം ഉണ്ടായി. അതിനെ സംബന്ധിച്ച് എനിക്കും ഒരുപാട് പ്രശ്നങ്ങളുണ്ടായി. അപ്പോൾ അത് നമ്മൾ അടുത്തൊരു വീഡിയോയിൽ പറയുന്നതായിരിക്കും എന്തൊക്കെയായിരുന്നു ആ ഫൈറ്റ് എന്നുള്ളത്. ഞങ്ങളെന്തായാലും ചായ ഞങ്ങളിപ്പോൾ തണുത്തിപ്പോൾ പപ്പടായിട്ട് എന്തായാലും ഞങ്ങൾ ചായ കുടിക്കട്ടെ. അടുത്ത വീഡിയോയിൽ ബാക്കി പറയാം അല്ലേ ദൃശ്യ?
അതെ, പാർട്ട് ത്രീയുമായി വരുന്നു.
ചായ കുടിക്കാമെന്ന്. ഓക്കെ, വരുന്നതായിരിക്കും. Thank you. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും ഈ വീഡിയോയ്ക്ക് താഴെ അറിയിക്കാം. Thank you, thank you, thank you.
കേട്ടാ.